എൻ്റെ മിംഗ് അരേലിയ ചെടി വളർന്ന് ആകെ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒന്ന് വെട്ടി ഒതുക്കാമെന്ന് വെച്ചു. ഒരു കത്രിക കൊണ്ട് അധികം തള്ളി നിൽക്കുന്ന കമ്പുകളൊക്കെ ഞാൻ വെട്ടിക്കൊടുത്തു. മിംഗ് അരേലിയ ചെടി അരേലിയ കുടുംബത്തിലെ അംഗമാണ്. പണ്ടൊക്കെ വീടുകളിൽ കളർ ചെടികളോടൊപ്പം ഈ മിംഗ് അരേലിയ ചെടിയും നട്ടു വളർത്തിയിരുന്നു. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു കമ്പ് കൊണ്ടുവന്ന് പോട്ടിൽ വളർത്തിയതാണ്. ഇതുപോലെ വളർന്നു വലുതാകുമ്പോൾ ഒരു കത്രിക കൊണ്ട് വെട്ടി ഒതുക്കി കൊടുക്കും. മല്ലിച്ചപ്പ് പോലെയുള്ള ഇതിൻ്റെ ഇലകളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഇടയ്ക്കൽപ്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് മേൽമണ്ണ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തും ഇതുപോലെ വെട്ടി ഒതുക്കിയും കൊടുത്താൽ ആളൊരു സുന്ദരി തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കല്ല കേട്ടോ. കൂടുതൽ വെറൈറ്റി വീഡിയോകൾക്കായി എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളൂ.